അതിഥി തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന എറണാകുളം പെരുമ്പാവൂരിൽ എച്ച് ഐ വി പടരുകയാണ്. പതിനഞ്ച് പേർക്ക് രോഗം ഇതിനകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. രോഗബാധിതരിൽ ഭൂരിഭാഗവും ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. പ്രായപൂർത്തിയാകാത്തവരിലും രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് മീഡിയ വണ്ണ് അതേപോലെ റിപ്പോർട്ടർ ചാനലൊക്കെ ഇത്തരം വാർത്തകൾ പുറത്തേക്ക് വിടുന്നത്. അതായത് പെരുമ്പാവൂരിൽ ക്രമാതീതമായിട്ട് എയ്ഡ്സ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുള്ളത്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. ഏകദേശം വൺ മില്യണിന് മുകളിൽ ആളുകൾ ഇത് കണ്ടു. അതായത് അത്രമാത്രം ആളുകളിലേക്ക് അത് എത്തി എന്നുള്ളതാണ്. പെരുമ്പാവൂരിൽ താമസിക്കുന്ന ആളുകളോടാണ് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പെരുമ്പാവൂരിൽ നിന്നൊക്കെ മുടി വെട്ടുന്ന സമയത്ത് ദയവ് ചെയ്ത് സൂക്ഷിക്കുക. കാരണം ബ്ലേഡ് തട്ടി ചോര ആ ഒരു മെഷീനിലേക്കായി കഴിഞ്ഞാൽ, ആ യന്ത്രത്തിലേക്കായി കഴിഞ്ഞാൽ അവരത് കൃത്യമായി സാനിറ്റൈസ് ചെയ്തില്ലെങ്കിൽ അതുവഴി നമ്മുടെ ശരീരത്തിലെ രക്തം പൊടിയുമ്പോൾ അതിലൂടെ കയറി നമുക്ക് എയ്ഡ്സ് വരാൻ സാധ്യതയുണ്ട്. എയറിലൂടെ പകരുന്ന ഒരു സാധനമല്ല, രക്തം കൈമാറ്റം ചെയ്യുമ്പോഴാണ് ഈ ഒരു അസുഖം പകരുന്നത് എന്നുള്ളതാണ്. അതൊന്നും കൂടാതെ അവിടെ ചീപ്പായിട്ട് വൃത്തികെട്ട പെണ്ണുങ്ങളെ കിട്ടും. അവിടെ പോയിട്ട് അതിലേക്ക് ചെല്ലാതിരിക്കുക, അതുവഴിയും എയ്ഡ്സ് വരും. പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളോടും ഒന്നേ പറയുന്നുള്ളൂ, ദയവ് ചെയ്ത് ആ മറ്റേടത്തെ പരിപാടി ഒന്ന് അവസാനിപ്പിക്കുക. ഒരുപാട് ഒരുപാട് ആളുകൾ ട്രെയിൻ കയറി അങ്ങ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ ട്രെയിനിൽ കയറി വരുമ്പോൾ ഒരുപാട് ലഹരി പദാർത്ഥങ്ങളും അതുകൂടാതെ തന്നെ ഇത്തരം മാരകമായിട്ടുള്ള അസുഖങ്ങളുമാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് അവിടെയുള്ള ജനങ്ങൾ മനസ്സിലാക്കുക. പോലീസുകാർക്കൊന്നും കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ഒരു കാര്യമല്ല ഇത്. കാരണം അവർ ഓരോ തവണ റെയ്ഡ് ചെയ്യുമ്പോഴും കിട്ടുന്നത് ഒരുപാട് ഒരുപാട് ലഹരി പദാർത്ഥങ്ങളാണ് എന്നുള്ളതാണ്. ജനങ്ങൾ കൂടി ഇറങ്ങി പണിയെടുക്കുക എന്നുള്ളതാണ്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയോടാണ് എനിക്കൊന്ന് പറയാനുള്ളത്, നിയമ ഭേദഗതികൾ വരുത്തുവാനുള്ള പണിയെടുക്കണം. ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ വന്ന് അടിഞ്ഞു കൂടുന്നതിന് ഒരു തീരുമാനമാക്കണം. പിന്നെ ഇവരെ അടിച്ചോടിക്കാൻ വലിയ പണിയൊന്നുമില്ല. എല്ലാവരും ചേർന്ന് ഇവർക്ക് കൊടുക്കുന്ന വരുമാനം, ശമ്പളം അഞ്ഞൂറ് രൂപയാക്കി ഒന്ന് കുറച്ചു കൊടുക്കാൻ കഴിയുമോ? ശമ്പളം അങ്ങ് കുറഞ്ഞ ഇവരങ്ങ് പൊക്കോളും. ശമ്പളം കൂടുതലും കിട്ടുന്നു എന്ന് തോന്നിയാസം കാണിക്കുക, എന്തും ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് മാറുമ്പോൾ അവരിവിടെ അങ്ങ് കൂടുമെന്നുള്ളതാണ്. അടുത്തൊരു വാർത്തയുടെ ഭാഗം ഒന്ന് കേൾപ്പിച്ചു തരാം.
ജനസാന്ദ്രതയേറിയതും തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്നതുമായ ഇടങ്ങളിൽ കുറ്റകൃത്യങ്ങളുടെ തോത് വർദ്ധിച്ചു വരുന്നു എന്നത് പല മാധ്യമ റിപ്പോർട്ടുകളും ശരിവെക്കുന്നു. സാധാരണക്കാർക്ക് നടക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ പല തെരുവുകളും മോശം പ്രവണതകളുടെ കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു. പെരുമ്പാവൂർ നൽകുന്നത് ഒരു പ്രാദേശിക പ്രശ്നത്തിന്റെ സൂചന മാത്രമല്ല, മറിച്ച് കേരളം മുഴുവൻ നേരിടാൻ പോകുന്ന വലിയൊരു വെല്ലുവിളിയുടെ മുന്നറിയിപ്പാണ്.
തീർച്ചയായിട്ടും വലിയൊരു വിപത്ത് തന്നെയാണ് പെരുമ്പാവൂരിൽ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മലയാളിയുടെ മടി തന്നെയാണ് ഇവരെ ഈ നാട്ടിൽ പിടിച്ചു നിർത്താൻ കാരണമായത്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ കൂലി തന്നെയാണ് ഇവരെ പിടിച്ചു നിർത്താൻ കാരണമായത്. ഇവർ വലിയ രീതിയിൽ സംസാരിക്കും, അവരുടെ നാടിരിക്കുന്ന സംസ്ഥാനങ്ങൾ ഭയങ്കര അടിപൊളിയാണ് എന്നും ബി ജെ പി അവിടെ പൊളിയാണ് എന്നൊക്കെ. പക്ഷേ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയും മാറി മാറി ഭരിക്കുന്ന കേരളത്തിൽ വന്നിട്ട് ഊളത്തരം കാണിച്ച നമ്മൾ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ആരെയും തല്ലി ഓടിക്കാനൊന്നും പറയുന്നില്ല. നിയമ സംവിധാനങ്ങളിലെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്നുള്ളതാണ്. ഇവരെ പിടിക്കുന്നു, അവർ ജാമ്യത്തിലിറങ്ങുന്നു, വീണ്ടും ഇതേ പണി തന്നെ ചെയ്യുന്നു എന്നുള്ളതാണ്.
പത്തെണ്ണത്തിൽ ഒരാൾക്ക് എയ്ഡ്സ് എന്ന രീതിയിലേക്ക് അവിടെയുള്ള ആളുകൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ അവരുമായി സമ്പർക്കമില്ല എന്ന് കരുതിക്കൊണ്ട് നമുക്കത് വരില്ല എന്നൊന്നും കരുതരുത്. നമുക്കും അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ അങ്ങ് മാറ്റിവെക്കാം. നമ്മുടെ സ്ത്രീകൾ അവിടെ സുരക്ഷിതരാണോ? ആ നാട്ടിലുള്ള മലയാളികളായ സ്ത്രീകൾക്ക് രാത്രി നടക്കാൻ കഴിയാത്ത രീതിയിൽ ഇവറ്റകൾ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് പറയാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. വളരെ കുറച്ച് ആളുകളെ പ്രതികരിക്കുന്നുള്ളൂ. അവർ കൂട്ടമായി വന്ന് ആക്രമിച്ചാൽ പിന്നെ എട്ടിന്റെ പണിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഭയമാണ് എന്നുള്ളതാണ്. സംഘടിക്കുക, എല്ലാവരും സംഘടിച്ചു നിന്നുകൊണ്ട് ഈ ലഹരി പദാർത്ഥങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. രാത്രി കാലങ്ങളിൽ അവിടെ വ്യഭിചാരം നടക്കുന്നത് എല്ലാവരും കാണുന്നുണ്ട്. പച്ച പട്ട പകല് പോലും അത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു മാസം മുമ്പാണ് ഞാൻ അത്തരം ഒരു വീഡിയോ ചെയ്തത്. ഒരു ഹിന്ദിക്കാരൻ തന്നെയാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. മലയാളം അവന് കുറച്ചറിയാം. അവൻ പറയുന്നുണ്ട് അവിടെ എന്തും കിട്ടും, എന്തും, ആ രീതിയിലേക്ക് മാറി എന്നുള്ളതാണ്. ഞാൻ ഇനി ഒരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഈ മണഗുണാഞ്ചൻ എന്താ കാണിക്കുന്നത് നോക്കിയൊക്കെ.
ആ എടാ, പഞ്ചായത്ത് പഞ്ചായത്ത് അവനെന്തോ എന്റെ ദൈവമേ, നീ എന്തടിച്ചിട്ടാണ്?
എന്തോ മാരകമായിട്ടുള്ള ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്. അവൻ റോഡിൽ എന്തോ കമ്പോ കല്ലോ അല്ലെങ്കിൽ ഇരുമ്പിന്റെ ഒരു ദണ്ഡോ ഉപയോഗിച്ച് എന്തോ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന് ബോധമില്ലാത്തതാണെന്ന് നമുക്കറിയാം. പക്ഷെ അവൻ ആ ഫ്ലെക്സിൽ കാണിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഒരു സ്ത്രീയുടെ രൂപം കണ്ടപ്പോഴേക്കും അവൻ അതിനെ ചുംബിക്കുകയാണ്. അതിലൂടെ പോകുന്ന സ്ത്രീകളുടെ അവസ്ഥ എന്തായിരിക്കും? അവിടെ പകലും ഇത് തന്നെയാണ് നടക്കുന്നത്. എസ് ബി ഐ ബാങ്കിന്റെ ഓപ്പോസിറ്റും അതിന്റെ പാർക്കിങ്ങിന്റെ ചുറ്റിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത്, സിറിഞ്ചൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അവര് മരുന്നുകൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. അത് എനിക്കിവിടെ കാണിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനതും കാണിച്ചേനെ. ഇത്തരം വീഡിയോസ് കാണിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ്. ഒരുപാട് ചെറിയ പയ്യന്മാർ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അന്യ സംസ്ഥാനങ്ങളിൽ, ചില സംസ്ഥാനങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ചെറിയ കുഞ്ഞുങ്ങളടക്കം ഇത്തരത്തിലുള്ള മാരകമായിട്ട് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് ആ വീഡിയോ കാണിക്കാൻ കഴിയും, എൻ്റെ അത് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു കവറിൽ എന്തോ ഒരു ലിക്വിഡ് ഒഴിക്കുന്നു, കുട്ടികളുടെ വായിൽ വെച്ചു കൊടുക്കുന്നു, അതിലൂടെ അവരെന്തോ കാണിക്കുന്നുണ്ട്, അതിനനുസരിച്ചിട്ട് അവരുടെ തല മറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ ചെറിയ രീതിയിലുള്ള പാൻ മസാലകൾ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഇവർ കഴിക്കാൻ കൊടുക്കുന്നത്. അവരത് തിന്നും തുപ്പിയും തൂറിയും റോട്ടിലൊക്കെ ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലും ഈ തെരുവിൽ താമസിക്കുന്ന ആളുകളാണ് ഇതിന്റെ ഇരകളാവുന്നത് എന്നുള്ളതാണ്. അത് അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ളതാകാം. എന്തായാലും നമ്മുടെ നാട്ടിൽ വന്ന് ഇമാതിരി ഊളത്തരം കാണിക്കാൻ നമ്മൾ സമ്മതിക്കരുത്. കേരളത്തിന് ഒരു സംസ്കാരമുണ്ട് എന്ന് പറയുന്നത് തമാശക്കൊന്നുമല്ല. നമ്മൾ അത്രക്ക് നല്ല മനുഷ്യന്മാരാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇങ്ങനെ കുറെ എണ്ണം വരുമ്പോൾ നമ്മളെ നാട്ടിലുള്ള നേതാക്കന്മാർ പോലും ഇവരെ വളർത്തും എന്നുള്ളതാണ്. വോട്ടുകളുണ്ട് അത്ര പേർക്ക്.
ഒന്നാമത് ചെയ്യേണ്ടത് ട്രെയിന് കയറി വരുന്ന ഇത്തരം ആളുകൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് കണ്ടെത്തണം. അതൊന്നും കൂടാതെ അവർ ഇന്ത്യൻ പൗരനാണോ എന്ന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ കേരളത്തിൽ പണിക്ക് വരുന്ന ആളുകൾക്ക് ഗവൺമെന്റിന്റെ എന്തെങ്കിലും ഒരു എംപ്ലോയി കാർഡോ മറ്റുള്ള കാര്യങ്ങളോ സെറ്റ് ചെയ്ത് കൊടുക്കുകയും വേണം. ഇതൊന്നും നമ്മുടെ നാട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇനി പട്ടാപ്പകലിലും നടക്കുന്ന വ്യഭിചാരമാണ്.
Ladies and gentlemen, welcome to Perumbavoor bus stand and Randi Market.
ഈ വീഡിയോസൊക്കെ ഹിന്ദിക്കാർ തന്നെയാണ് ഷെയർ ചെയ്യുന്നത്, അവരുടെ പ്രൊഫൈലിൽ നിന്ന് എടുത്തതാണ്. അതായത് പകലാണെങ്കിലും രാത്രിയാണെന്നുണ്ടെങ്കിലും എല്ലാം സുലഭം, പെണ്ണും കിട്ടും, കള്ളും കിട്ടും, കഞ്ചാവും കിട്ടും, പിന്നെ എന്തും കിട്ടും എന്നുള്ള രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അവിടെ എത്ര മലയാളികൾ കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട് അതിന്റെ ഇടയിൽ നിന്നിട്ടാ. പിന്നെ ഇവരെ വളർത്തുന്ന മലയാളികളുണ്ട് കേട്ടോ. അതായത് ഇവർക്ക് ആവശ്യമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ എത്തിച്ചു കൊടുക്കുന്നവരുണ്ടാകാം, ഇവർക്ക് വേണ്ടിയിട്ട് കച്ചവടം നടത്തുന്ന ആളുകളുണ്ടാകാം, ഇവർക്ക് വേണ്ട പുസ്തകങ്ങൾ, പത്രങ്ങൾ, ഇവർക്ക് വേണ്ട എന്തും ചെയ്തു കൊടുക്കുന്ന മലയാളികളുണ്ടാവും. കച്ചവടമാണ് അവരവിടെ നോക്കിയത് എന്നുള്ളതാണ്. ഇവരെ ഇവിടെ പിടിച്ചു നിർത്തുന്ന മലയാളികൾ തന്നെയാണ്, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. ഒന്നാമത് വലിയ ജോലിക്ക് മലയാളികളെ കിട്ടാനില്ല. രണ്ടാമത് ഹോട്ടലിൽ ചെറിയ കൂലിക്ക് ഇവരെ കിട്ടും, അപ്പൊ അവരെ കൊണ്ടുപോയി നിർത്തും എന്നുള്ളതാണ്. അതൊരു വല്ലാത്ത കാര്യമാട്ടോ. അതായത് ഇവരുടെ ബ്ലഡ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിയാലൊക്കെ വലിയ പ്രശ്നമാണെന്നുള്ളതാണ്. ഇവർ ഹോട്ടലിലൊക്കെ പണിയെടുക്കുന്ന ആളുകളുണ്ട്, ഉള്ളി വെട്ടുന്നുണ്ടാകാം, ചോര പൊടിയുന്നുണ്ടാകാം, പല രീതിയിലും അവരുടെ ശരീരത്തിലുള്ള പല സ്രവങ്ങളും പുറത്തേക്ക് വരുന്നുണ്ടാകാം. ഇവർ ജോലി ചെയ്യുന്ന ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. അത് ആദ്യം ചെയ്താൽ കുറെയൊക്കെ സമാധാനം. രണ്ടാമത് ബാർബർ ഷോപ്പിൽ പോകുമ്പോൾ വലിയ തുകയാണെങ്കിൽ പോലും വലിയ നല്ല ബാർബർ ഷോപ്പുകളിലും സ്പായിലൊക്കെ കയറാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നമ്മൾ നൂറ് രൂപക്കും അമ്പത് രൂപക്കും മുടി വെട്ടിത്തരുന്ന സ്ഥലമാണെന്ന് വെച്ചിട്ട് കയറി ചെന്ന് കൊടുത്താ എട്ടിന്റെ പണി കിട്ടും. അത് ഞാൻ പറയുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ നാട് എടപ്പാളാണ്. എടപ്പാളിൽ പോലും ബാർബർ ഷോപ്പുകളിലുള്ള ആയുധങ്ങള് അതൊന്നും സാനിറ്റൈസ് പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇത്ര ചൂടിലൊക്കെ അത് വെക്കണം എന്നൊക്കെ നിയമമുണ്ട്, ഇവർക്കത് അറിയ പോലും ഇല്ല. ഇവിടെയുള്ള ഹെൽത്ത് ഓഫീസർമാരൊക്കെ എന്ത് അണ്ണാക്കിലാണ് നോക്കിയിരിക്കുന്നതാണാവോ, അവരൊന്നും കൃത്യമായി ഇടപെടുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. പിഴയിട്ട് കൊടുക്കുക, ആളുകളത് ചെയ്തുകൊള്ളും. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി കാണിക്കുന്ന വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കിയേ, പെരുമ്പാവൂർ എന്താണെന്ന് വ്യക്തമായിട്ട് ധാരണ കിട്ടും.
ദേ ദേ പുകയില വിൽക്കുന്നുണ്ടോ? ബംഗാളികൾ പുകയില വിൽക്കുന്നുണ്ടോ? ഇവിടെ ആരും പേടിയില്ലാണ്ട് ദേ എന്തെല്ലാം സാധനങ്ങൾ നോക്കി, എല്ലാ നിരോധിച്ച പാൻ മസാലകളും ഉണ്ട് ഇവിടെ. ദേ ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കുന്നുണ്ടോ. നമുക്ക് ഇറങ്ങാൻ ഇച്ചിരി ധൈര്യക്കുറവുണ്ട്. കാരണം പറഞ്ഞാല് പല രീതിയിലുള്ള വാർത്തകളാണ് ഇവിടെ ഉള്ളത്. കാരണം പറഞ്ഞാൽ ദേ കണ്ടു നോക്കി, അടുത്തടുത്തടുത്തെല്ലാം വെച്ചേക്കും. ഇവിടെ എല്ലാം കിട്ടും, എല്ലാം കിട്ടും. കണ്ടില്ലേ? ഇത് നോക്കി, ഭായിമാരും ഭായിച്ചികള്, പെണ്ണ് വിൽപ്പന തുടങ്ങി എല്ലാം ഉണ്ട് ഇവിടെ. നമുക്ക് വളരെ ഭയപ്പാട് തോന്നുന്ന രീതിയിലാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും. ശരിക്കും പറഞ്ഞാൽ നമ്മളിതിന്റെ തടയിടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അപ്പൊ ദേ പുകയില പിന്നെ വെച്ചേക്കുന്നത്. അവിടെ കുറെ സാധനങ്ങളുണ്ട്, ലഹരി, നല്ല ഒന്നാം തരം ലഹരി. അപ്പൊ ഇതൊക്കെ ആരോട് പറയാനെന്ന് ചോദിച്ചാൽ ഇതെല്ലാം ജനങ്ങൾ അറിഞ്ഞിരിക്കും. കാരണം ഇവിടെ സാംക്രമിക രോഗങ്ങളായ എച്ച് I V പോലുള്ള അസുഖങ്ങൾ വളരെ നല്ല രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനോടൊപ്പമുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവര് മറ്റു പല ആളുകളിലേക്കും ഇത് പടർത്താൻ ഉള്ള സാഹചര്യം പല രീതിയിലുണ്ട്. അപ്പോൾ നമ്മളിതിനെ കരുതിയിരിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിട്ട് നമ്മൾ ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ദേ ഒരു ലേഡി അവിടെ കച്ചവടമാണ് കേട്ടോ, ഇത് കച്ചവടമാണ്. അപ്പൊ ഇങ്ങനെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുക അവിടെ. ദേ ഇതൊക്കെ ഇതിന്റെ എനിക്കറിയാം ഇവരൊക്കെ, കാരണം ഞാൻ ഇവിടെ വന്നിട്ട് നോക്കാറുള്ളതാണ്. ഇതിനൊന്നും ഒരു കുറ്റമായിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മൾ പല കാര്യങ്ങളും ഇവിടെ സുരക്ഷയില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, അങ്ങനെ പോയിക്കൊണ്ടിരുന്ന അവസ്ഥ അറിയാലോ. അസുഖങ്ങൾ വർദ്ധിക്കുമ്പോൾ നമ്മുടെ നാട് മുടിയും ജനങ്ങൾ മുടിയും, എല്ലാ രീതിയിലും വളരെ പ്രതിസന്ധി ഘട്ടങ്ങളിലേക്ക് പലതും വഴി മാറും. നമ്മുടെ യുവജനത ആ, വല്ലാത്തൊരു അവസ്ഥയിലേക്ക് വ- വഴിമാറിപ്പോകും. അപ്പോൾ നമുക്ക് നമ്മളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി തന്നെയാണ് പെരുമ്പാവൂർ എന്ന നഗരമധ്യ ഈ സൺഡേ ഞായറാഴ്ച ദിവസം നടക്കുന്ന ഈ വക കാര്യങ്ങൾ നിങ്ങളോട് ആ, പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിനെല്ലാവരും ഒരു ജാഗരൂകരായിരിക്കുക.
അതുകൊണ്ട് നോക്കുമ്പോൾ തന്നെ പേടിയാവണം, എത്രമാത്രം ബംഗാളീസാ അല്ലെ. പൊതുവെ പറയുന്ന വാക്കാണ് ബംഗാളീസ്. പക്ഷെ കുറെ ബംഗാളികളും ഇവിടെ കയറിയിട്ടുണ്ട്. ഏറ്റവും അപകടം പിടിച്ച സംസ്ഥാനങ്ങളൊന്ന് ബീഹാറാണ്, പിന്നെ കൊൽക്കത്തയാണ്, യു പി ആണ്, ഗുജറാത്താണ്. ഇവിടെയുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിലേക്ക് ഈ ചേക്കേറിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്. ഈ കൊൽക്കത്ത എന്ന് പറയുന്നത് പൂർണ്ണമായി കൊൽക്കത്ത എന്നൊക്കെ പറയാനും കഴിയില്ല. കാരണം ബംഗ്ലാദേശിൽ നിന്ന് ചാടി വന്ന ഒരു കൂട്ടം ആളുകളുണ്ടെന്നുള്ളതാണ്. പിന്നെ നേരത്തെ പറയുന്നതിൽ വിട്ടുപോയൊരു കാര്യം, അതായത് എച്ച് ഐ വി പോലെയുള്ള അസുഖങ്ങൾ എനിക്കുണ്ട് എന്ന് അറിയുന്ന ചില ആളുകൾക്ക് അത് മറ്റുള്ള ആളുകൾക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു വ്യഗ്രത ഉണ്ടാവും. ആ വ്യഗ്രത ചിലപ്പോൾ അവർ കാണിക്കുക. ഇവര് ജ്യൂസ് കടയിലടക്കം ജോലിക്ക് കയറിയിട്ടുണ്ട്. ജ്യൂസിലൂടെ ഒരു തുള്ളി രക്തം വീണാ മതി, നമുക്ക് പണി കിട്ടും. അപ്പൊ പൂർണ്ണമായിട്ടും ഹിന്ദിക്കാർ പണിയെടുക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഹോട്ടലുകളിൽ നിന്നുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക, കൂൾ ബാറിൽ നിന്നുള്ള വെള്ളം കുടിക്കാതിരിക്കുക, ചായക്കടയിൽ നിന്നും ചായ കുടിക്കാതിരിക്കുക. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇവർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിലുള്ള ബാർബർ ഷോപ്പുകളിൽ പോവാതിരിക്കുക. പിന്നെ ടാറ്റു അടിക്കുന്ന ആളുകളോട് ഒരേ സാധനം വെച്ചിട്ട് ഇട്ട് കുത്തിക്കഴിഞ്ഞാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പകരും. അപ്പൊ ടാറ്റു അടിക്കുന്ന സ്ഥലങ്ങളും ടാറ്റു അടിക്കുന്ന സൂചിയും ഒക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇപ്പൊ വായിലും മൂക്കിലും എല്ലായിടത്തും ഇങ്ങനെ തുളച്ച് വെച്ചിട്ട് ചില ട്രെൻഡിങ് എന്ന് പറഞ്ഞ സാധനം നടക്കുന്നുണ്ട്. ഇത് ചെയ്യുന്ന സമയത്തും ഏതെങ്കിലും രീതിയിലുള്ളൊരു പാളിച്ച കിട്ടിയാൽ എട്ടിന്റെ പണി കിട്ടും, അത് മനസ്സിലാക്കുക. ഇനി പട്ടാപ്പകല് മാത്രമല്ല, രാത്രിയിലുള്ളൊരവസ്ഥയും കൂടിയും കാണാം. ഇവരെ ചെറുത്ത് നിൽക്കാൻ നമ്മുടെ പോലീസുകാരെ കൊണ്ട് കഴിയില്ല, നമ്മുടെ നാട്ടുകാരെ കൊണ്ട് കഴിയില്ല. അത്രമാത്രം ഇവരുടെ എണ്ണം ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ട്രെയിന് കയറി ഇറങ്ങി വരുന്ന ആളുകളുടെ എണ്ണം അത് കയ്യിൽ എണ്ണാവുന്നതിനേക്കാൾ കൂടുതലായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആർക്ക് സംസാരിക്കാൻ കഴിയും? ആർക്കും സംസാരിക്കാൻ കഴിയില്ല. ഇവരെ ഒന്നിച്ച് വന്നങ്ങ് പണി തരും. കിറ്റക്സിൽ മുന്നേ ഉണ്ടായ ഒരു തല്ല ഓർമ്മയില്ലേ? കിറ്റക്സ് സ്ഥാപനത്തിന്റെ സ്റ്റാഫുകൾ ബംഗാളി ഹിന്ദിക്കാർ വന്ന് അഞ്ച് പോലീസ് ജീപ്പുകളല്ലേ കത്തിച്ചു കളഞ്ഞത്. അതാണ് ഇവരെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ തീരെ ബോധമില്ലാത്ത സാധനം, ഒറ്റ ബുദ്ധിയാണ്, ഒന്നിനും ബോധമില്ല. ഇവരെന്തൊക്കെ കാണിക്കുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. ഇപ്പൊ എന്റെ വീടിന്റെ അടുത്ത് ശ്രീവത്സം ആശുപത്രിയുടെ മെഡിക്കൽ കോളേജിന്റെ പണി നടക്കുന്ന സമയത്താണ് ഒരു പാവപ്പെട്ട എഞ്ചിനീയറുടെ കഴുത്തറത്ത് രണ്ട് ബംഗാളികൾ കൊന്നത്. അവർ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന വഴി ഇറങ്ങി ഓടിയപ്പോ അവരെ പിടികൂടുന്ന കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരിറങ്ങി ഓടി, കടിച്ചിട്ടിറങ്ങി ഓടി പോലീസുകാരനെ. അന്ന് ഞാനും അവിടെ ഉണ്ടായിരുന്നു. ബോധം എന്നൊരു സാധനം ഈ നാ ടീംസിനില്ല, അതാദ്യം മനസ്സിലാക്കുക. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ എച്ച് ഐ വി പകർത്താൻ അവർ വിചാരിച്ചാൽ നടക്കും. അപ്പോ എന്റെ പൊന്നുമക്കളെ, ഈ നാട് അപകടത്തിന്റെ വക്കിലാണ്. നാടിനെ രക്ഷിക്കുക എന്നുള്ളത് ഓരോ പൗരന്റെയും കടമയാണ്. നിയമ ഭേദഗതികൾ വരുത്തണം. ഇവരിവിടെ വരുന്നത് ഇല്ലാണ്ടാക്കണം. നമ്മുടെ നാട്ടിൽ ഇവർക്ക് കൊടുക്കുന്ന കൂലി ഒറ്റയടിക്ക് കുറയ്ക്കണം. പെരുമ്പാവൂരിലുള്ള ആളുകൾ തീരുമാനിച്ചാൽ ആ കാര്യത്തിന് തീരുമാനമാവൂ. കേരളത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇവരുടെ ശമ്പളം ഒറ്റയടിക്ക് അങ്ങ് കുറയ്ക്കുക. ഒറ്റയടിക്ക് ഇവരോടൊന്ന് പൊക്കോളും. ഇവരുടെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുക, അവർ തിരിച്ചു പൊക്കോളും. അവർ ജോലിയെടുക്കുന്ന ഹോട്ടലുകളിൽ നിന്നും ഭക്ഷണം കഴിക്കാതിരിക്കുക, തിരിച്ചു പൊക്കോളും. ഇവരെ തിരിച്ചോടിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. പകരം അതേ ജോലികളിലേക്ക് നമ്മളെ പോലെയുള്ള ആളുകളും ഇറങ്ങും എന്നുള്ള ഉറപ്പ് തരികയും വേണം. ഞാനൊരു ടൈല് പണിക്കാരനാണ്. ഞാൻ കൃത്യമായി ആ പണിക്ക് പോകുന്നൊരു വ്യക്തിയാണ്. അതുപോലെ പണിയെടുക്കാൻ ഒരു മടിയും കാണിക്കാതെ നമ്മളെല്ലാ ജോലിയും ചെയ്യാൻ സന്നദ്ധരാവുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ബാങ്ക് മാനേജർമാരോ ഡോക്ടർമാരോ ഒന്നുമല്ല, നമ്മൾ കൂലിപ്പണിയെടുക്കുന്ന ആളുകൾ കൂടിയാണെന്നുള്ളതാണ്. നമ്മുടെ നാട് നമ്മൾ തിരിച്ചു പിടിക്കണമെങ്കിൽ നമ്മൾ പണിയെടുക്കാൻ കൂടി തയ്യാറാവണം എന്നുള്ളതാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞ ഒരുപാട് വീഡിയോ കാണിച്ചു തരുന്നുണ്ട്, പക്ഷെ യൂട്യൂബിൽ ചില വീഡിയോസോ ഈ ഫേസ്ബുക്കിലൊന്നും ചില വീഡിയോസോ കാണിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ സിറിഞ്ച് അടിക്കുന്ന ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്, ലഹരി പദാർത്ഥങ്ങൾ അടിച്ചു കയറ്റുന്ന ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്. അതൊന്നും ഇവിടെ ഇടാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇപ്പൊ എത്ര കാണിച്ചല്ലോ, ഇത് തന്നെ ധാരാളമാണെന്ന് എനിക്കറിയാം. അപ്പൊ മാരകമായ അസുഖങ്ങളും ഒരുപാട് ലഹരി ഉപയോഗിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ ചുറ്റിലുമുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ സമൂഹം നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പുതിയ തലമുറയിലാണെങ്കിലും കുറെ ആളുകൾ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇത്തരം ലഹരി പദാർത്ഥങ്ങളിൽ പെട്ടുപോയിട്ട് കുറെ എണ്ണം ചത്ത് കിടക്കുന്നത് പലയിടത്തും നമ്മൾ കേൾക്കാറുണ്ട് എന്നുള്ളതാണ്. എന്റെ നാട്ടിൽ തന്നെ ഇപ്പോ പെരുമ്പറമ്പ് എന്നുള്ള സ്ഥലത്ത് തന്നെ രണ്ട് പയ്യന്മാര് ഇഞ്ചക്ഷൻ അടിച്ചിട്ട് ലഹരി ഉപയോഗിച്ചിട്ട് മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ കോമഡിയാണ് കേട്ടോ. കാരണം ജീവിതം കണ്ണ് തുറന്ന് കാണാനുള്ളതാ. കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് എന്ത് നേട്ടമാണ് ഇവർക്ക് നേടാനുള്ളത്? ഈ ലഹരിയുടെ പിന്നാലെ പോയിട്ട് ഇവർക്ക് എന്ത് തേങ്ങയാണ് കാണാനുള്ളത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പച്ചക്ക് കാണേണ്ടത് പച്ചക്ക് കാണണം. കാരണം ഉറങ്ങിക്കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും കാണാൻ കഴിയില്ല. അത് ബോധമില്ല പറ്റക്കൾക്ക്, ഏതോ ലോകത്താണെന്നുള്ളതാണ്. അപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തലയിൽ കയറി എന്ന് കരുതുന്നു. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.